ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വിക്രം സോളാറിന്റെ ഒരു ഒന്നൊന്നര വളർച്ചയുടെ കഥയാണ്. ഒരൊറ്റ വർഷം കൊണ്ട് ലാഭം 1600%-ലധികം. എങ്ങനെയെന്നല്ലേ? അതിന്റെ ഉത്തരം അവരുടെ കണക്കുകളിലുണ്ട്. അവരുടെ വരുമാനം കണ്ടോ? ഒറ്റ വർഷം കൊണ്ട് 94% കൂടി.
അതിലും ഞെട്ടിക്കുന്നതാണ് അവരുടെ ലാഭം. 226%ആണ് കൂടിയത്.
പക്ഷേ ശരിക്കും തലകറങ്ങുന്ന കണക്കിതാണ്. അറ്റാദായം 16,000%-ലധികം വർദ്ധിച്ചു. അപ്പോ ആരാണ് ഈ അവിശ്വസനീയമായ കണക്കുകൾക്ക് പിന്നിൽ? അവർക്കിതെങ്ങനെ പറ്റി? ഇതാണ് വിക്രം സോളാർ, ഇന്ത്യയിലെ ഏറ്റവും വലിയ സോളാർ പാനൽ നിർമ്മാതാക്കളിൽ ഒരാൾ. അവരുടെ വളർച്ച നോക്കണേ. 500 മെഗാവാട്ടിൽ നിന്ന് തുടങ്ങിയ യാത്ര ഇപ്പോ 4.5 ഗിഗാവാട്ടിലെത്തി. അവരുടെ ലക്ഷ്യം സിമ്പിളാണ്: ഏറ്റവും മികച്ച ടെക്നോളജി ഉപയോഗിച്ച് വിശ്വസിക്കാവുന്ന സോളാർ സൊല്യൂഷൻസ് നൽകുക. നമ്മുടെ കൊച്ചി എയർപോർട്ട് പൂർണ്ണമായും സോളാറാക്കിയത് ഇവരാണ്. അതുപോലെ ഒരുപാട് നേട്ടങ്ങൾ.
അപ്പോ ഇത് വിക്രം സോളാറിന്റെ മാത്രം കഥയല്ല, ഇതൊരു വലിയ ദേശീയ മുന്നേറ്റത്തിന്റെ ഭാഗമാണ്.
ഇന്ത്യയുടെ ലക്ഷ്യം വലുതാണ്. 2030 ആവുമ്പോഴേക്കും 280 ഗിഗാവാട്ട് സൗരോർജ്ജ. സർക്കാർ നയങ്ങളും ഇന്ത്യൻ കമ്പനികളെ ശരിക്കും സഹായിക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ ഫലമായിട്ട് 10 വർഷം കൊണ്ട് ഇന്ത്യയുടെ സൗരോർജ്ജ ശേഷി 4000 ശതമാനമാണ് ഉയർന്നത്. അപ്പോ ഈ കുതിച്ചുയരുന്ന വിപണിയിൽ വിക്രം സോളാർ എവിടെ നിൽക്കുന്നു എന്ന് നോക്കാം. അവരുടെ കയ്യിലുള്ള ഓർഡറുകൾ മാത്രം 11 ഗിഗാവാട്ടിലധികം വരും. അതൊരു ചെറിയ കണക്കല്ല.
ഈ ഓർഡറുകളിൽ 85%-വും നമ്മുടെ രാജ്യത്ത് നിന്ന് തന്നെയാണ്. ഇന്ത്യൻ വിപണി അത്ര വലുതാണ്.
ഈ വലിയ ഡിമാൻഡ് നേരിടാനായി അവർ പ്ലാൻ ചെയ്യുന്നത് ഇൻഡസ്ട്രിയിലെ തന്നെ ഏറ്റവും വലിയ വികസനമാണ്. 2027 ആകുമ്പോഴേക്കും മൊഡ്യൂൾ നിർമ്മാണം നാലിരട്ടിയാക്കും. കൂടെ പുതിയ സെൽ ഫാക്ടറിയും.
അതായത് സെൽ മുതൽ പാനൽ വരെ എല്ലാത്തിനും സ്വന്തം ഫാക്ടറി. സപ്ലൈ ചെയിൻ പൂർണ്ണമായും കയ്യിലാകും.
ലോകം ക്ലീൻ എനർജിക്ക് പിന്നാലെ പായുമ്പോൾ വിക്രം സോലാറിനെ പോലുള്ള കമ്പനികൾ എങ്ങനെയാകും ഊർജ്ജരംഗത്തിന്റെ ഭാവി മാറ്റിയെഴുതുക?